Hi all, good evening. Welcome to Challenger App. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ ട്രാവൻകൂർ devaswom ബോർഡ് LDCയുടെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുമായി ബന്ധപ്പെട്ട് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ കൂടി ഡിസ്കസ് ചെയ്യാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ തന്നെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഈ devaswom ബോർഡിന്റെ, ഇപ്പൊ ഗുരുവായൂർ devaswom ബോർഡിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ നമുക്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ ഗുരുവായൂർ devaswom ബോർഡ് മാത്രമല്ല, ട്രാവൻകൂർ devaswom ബോർഡിന്റെ ബാച്ചുകൾ നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. devaswom ബോർഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതായത് ഗുരുവായൂർ devaswom ബോർഡ് ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് മെയ് 12 ആണ്. ഇപ്പൊ ജൂലൈ മാസം എക്സാം ഡേറ്റും വന്നിട്ടുണ്ട്. അപ്പൊ devaswom ബോർഡിന്റെ നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ എക്സാം നടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ ഇവിടെ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ ലൈവ്, അതായത് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ബൂസ്റ്റിംഗ് ലൈവ് ക്ലാസ്സുകളും ഡെയിലി ഉണ്ട്. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ്, എക്സാംസും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോൺടാക്ട് നമ്പർ, ഈ തന്നിരിക്കുന്ന ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ട്രാവൻകൂർ devaswom ബോർഡിന്റെ LDCയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തപ്പം ആദ്യം അതിലൊരു കമന്റ് ഞാൻ കണ്ടത്, ഈ LDC മാത്രമല്ല കുറെ പോസ്റ്റുകൾ ഉണ്ടല്ലോ, അതിലേക്കൊക്കെ വേക്കൻസി വരാൻ ഒഴിവുകൾ ഉണ്ടാവുമോ, അതിലേക്കൊക്കെ നോട്ടിഫിക്കേഷൻ വിളിക്കുമോ എന്നാണ്. യെസ്, നമ്മുടെ ട്രാവൻകൂർ devaswom ബോർഡ് LDCയോടൊപ്പം തന്നെ LDCക്ക് മുമ്പ് വരേണ്ട ഒരു പോസ്റ്റ്, ഒരു നോട്ടിഫിക്കേഷൻ ആണ് സ്റ്റോർ റൂം ഗാർഡിൻ്റെത് ട്രാവൻകൂർ devaswom ബോർഡില. തീർച്ചയായിട്ടും അതും, അതായത് എല്ലാം കൂടെ ഒരുമിച്ച് വരാനായിരിക്കും സാധ്യത. അതും ഈ ഒരു ടൈമിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ടാമത് പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ +2 പ്ലസ് DCA വേണോന്നാണ്. ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം ട്രാവൻകൂർ devaswom ബോർഡ് LDCയുടെ എക്സാം നോട്ടിഫിക്കേഷൻ വന്നത് 10th ആയിരുന്നു ക്വാളിഫിക്കേഷൻ. അപ്പൊ ആ ക്വാളിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോ പ്രശ്നങ്ങളൊക്കെ ആയി, ക്വാളിഫിക്കേഷൻ മാറ്റാൻ പോവാണ്, +2 ആക്കാൻ പോവുകയാണ് എന്നും ഒരു ഇത് വാദം ഉണ്ടായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായി. പക്ഷെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ക്വാളിഫിക്കേഷൻ 10th പറഞ്ഞത് കൊണ്ട് ആ 10th അന്ന് എക്സാം നടന്നു. പക്ഷെ ഇപ്പൊ ഗുരുവായൂർ devaswom ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ +2 ആണ് ക്വാളിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയും വരുന്ന ട്രാവൻകൂർ devaswom ബോർഡിനും ക്വാളിഫിക്കേഷൻ +2 തന്നെയായിരിക്കും. പിന്നെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നത് നമുക്ക് DCA വേണോന്നാ. DCA വേണ്ടി വരില്ല, കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമായിരിക്കും. അതായത് ഗുരുവായൂർ devaswom ബോർഡ് പറഞ്ഞതുപോലെ തന്നെ +2 പ്ലസ് കമ്പ്യൂട്ടർ നോളജ് ആയിരിക്കും ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ സിലബസ് ആണ്. സിലബസ് നമ്മുടെ പഴയ ട്രാവൻകൂർ devaswom ബോർഡ് LDCയുടെ, അതായത് അവിടെയും നമ്മുടെ ഗുരുവായൂർ devaswom ബോർഡിന്റെ LDCയുടെ ഇപ്പൊ വന്ന സിലബസ് പോലെ വൈഡ് ആയിട്ടൊരു GK ഉണ്ട്, Maths, English, Malayalam, special topic, computer ഇത്രയും കൂടെ ചേരുന്നതാണ് ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത്. ഈ GK ഒരു 30 മാർക്കിനെ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. സോ നമ്മളിപ്പോ സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ തന്നെ നിങ്ങളുടെ English, maths, Malayalam, computer വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയും ആ ഭാഗങ്ങൾ ആദ്യം കവർ ചെയ്യുക. അതിനുശേഷം മാത്രം GKയിലേക്ക് പോയാൽ മതി. ആ സിലബസിനകത്തിൽ നിന്നും ഇതിപ്പം നോട്ടിഫിക്കേഷൻ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇവർ എക്സാം ഡേറ്റ് ഡിക്ലെയർ ചെയ്യും. എക്സാം ഡേറ്റിനോടൊപ്പം തന്നെ ഒരിക്കലും devaswom board പഴയ സിലബസ് ആണെങ്കിൽ പോലും അപ്ഡേറ്റ് ചെയ്ത് തന്നെ സിലബസ് വരും. സോ എക്സാം ഡേറ്റിനോടൊപ്പം തന്നെ ഇവർ അപ്ഡേറ്റ് ചെയ്ത് സിലബസ് വെക്കും. അപ്പൊ അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ എക്സാം നടക്കാൻ പോകുന്നത്. പക്ഷെ ഇതിനകത്ത് മെയിൻ ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ സബ്ജക്റ്റുകളൊക്കെ തന്നെ ആയിരിക്കും. English, Malayalam, special topic, computer, ഇതിനൊന്നും വലിയ വ്യത്യാസം ഉണ്ടാവില്ല. GK മാത്രം ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. വേക്കൻസികൾ പറയുന്നുണ്ട്. ഇപ്പൊ കറന്റ്ലി 124 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പണ്ട് 50-ന് 51 50 ആ ഒരു റേഞ്ചിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നപ്പോഴ് ഒഴിവുകളുടെ എണ്ണം. പക്ഷെ 135-നടുത്ത് ശുപാർശകൾ പോയി കഴിഞ്ഞു. 1.5 വർഷത്തിനുള്ളിൽ പോയിട്ടാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ ആ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയത്. അപ്പൊ 50 പറഞ്ഞു, അതിന്റെ ഡബിളും കഴിഞ്ഞു, 100ഉം കഴിഞ്ഞു, 135 ശുപാർശകൾ പോയിട്ടുണ്ടായിരുന്നു അതിനകത്തില്. 1.5 വർഷം കഴിഞ്ഞപ്പോ തന്നെ ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞു. കാരണം മുഴുവൻ പേർക്കും ജോലി കൊടുത്തു. സോ അന്നു മുതലുള്ള ഒഴിവുകളും ഒക്കെ ആയിട്ട് ഇപ്പൊ ടോട്ടൽ 124 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വേക്കൻസികളുടെ എണ്ണം കൂടും. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ആക്റ്റീവായിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ടോളൂ, നമ്മൾ റിപ്ലൈ തരും. പിന്നെ പറഞ്ഞില്ലേ, ഇത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ ഈ മാസം ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ജൂൺ മാസം അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി തന്നെ നിങ്ങൾക്ക് എക്സാം ഉണ്ടാകും. സോ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. പിന്നെ ഗുരുവായൂർ devaswom ബോർഡ് LDCയുമായി ബന്ധപ്പെട്ടിട്ടും ചിലവർ കമന്റ് ആയിട്ട് ഇടുന്നുണ്ട് എക്സാം കട്ട് നല്ല ടൈറ്റ് ആകുമെന്ന്. devaswom ബോർഡിന്റെ എക്സാമിന്റെ ഒരു പ്രത്യേകത പറയാം. ഒന്ന്, നമ്മൾക്ക് ഈ PSC പോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ അധികം ചോദിക്കാറില്ല. നോർമൽ ചോദ്യങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉള്ളത്. പിന്നെ ഇപ്പൊ കോമ്പറ്റീഷൻ കൂടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പൊ LDC, LPUP, then LGS, secretariat, അങ്ങനെ കുറെ എക്സാംസ് ഒക്കെ ഇപ്പൊ പോയത് കൊണ്ട് തന്നെ ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികളും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാവും. അവരെന്നൊക്കെ പറയുന്ന ചെറിയൊരു മാർക്കിന്റെ ഒക്കെ പേരിലായിരിക്കും നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് ഓയുടെ പ്രിലിമിനറി പോയത്, അല്ലെങ്കിൽ പ്രിലിംസ് കിട്ടിയ മെയിൻസ് നന്നായി അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ചും ആ ഒരു ഏപ്രിൽ മെയ്യിലൊക്കെ എക്സാം വന്ന സമയത്ത് എന്ന് വെച്ചാൽ കൂടുതലും പേർക്കും കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഓഫ്ലൈൻ കോച്ചിങ്ങിനൊന്നും പോകാൻ പറ്റാതെയും അതുപോലെ നമ്മൾ ടൂറൊക്കെ നടത്തുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ നന്നായിട്ട് അവർക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാഞ്ഞത് നല്ല രീതിയിൽ അവരുടെ പരീക്ഷയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം വരുന്ന ഒരു എക്സാം ആണ് ഗുരുവായൂർ devaswom ബോർഡിന്റെ LDC. അപ്പൊ അവർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യും.
എക്സാം അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ നല്ല രീതിയിൽ കാണും, പക്ഷെ പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റ് വരും കേട്ടോ. അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഈ പഴയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 30/12/2024 അർദ്ധരാത്രി പ്രാബല്യത്തിൽ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു പഴയ റാങ്ക് ലിസ്റ്റ് കേട്ടോ. ഇനിയിപ്പോ then അപ്പൊ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഡൗട്ടുകൾ എന്ന് പറയുന്നത്. അപ്പൊ സോ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷൻസ് നമുക്ക് വരും ദിവസങ്ങളിലെ വീഡിയോസിൽ ചെയ്യാം. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളൊരു പ്രശ്നം എന്താണെന്ന് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ. നമ്മൾ അത്യാവശ്യം എല്ലാം പഠിച്ചിട്ടായിരിക്കും പോകുന്നത്. ചിലപ്പോൾ സെക്രട്ടേറിയറ്റ് പ്രിലിമിനറി എക്സാം കിട്ടിയ ഒരാളേക്കാൾ നന്നായി നമ്മൾ പഠിച്ചു, പക്ഷെ നമുക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് മെയിൻസ് എഴുതാൻ പറ്റിയില്ല. അപ്പൊ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണുമ്പോഴുള്ള ഒരു കൺഫ്യൂഷൻ, എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു ഡൗട്ട്, അതാണ് അല്ലേ. സോ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ അതിനായിട്ട് നമ്മുടെ Challenger ആപ്പിൽ അവസരമുണ്ട്. അതായത് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ ആപ്പിന്റെ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്പിൽ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുണ്ട്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. അപ്പൊ നമുക്ക് ഗെയിം കളിക്കുന്ന പോലെ നമുക്ക് കളിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് പുതിയ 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 ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നല്ല നല്ല ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. സോ മക്കളെ, നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. Thank you.